നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമാകുന്നു. പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ, പല രീതിയിലുള്ള ജീവിത രീതികൾ, അങ്ങനെ വ്യത്യസ്തമാണ് ഏവരും. എന്നാൽ ഏവർക്കും ആഗ്രഹങ്ങളുണ്ടാകും എന്നത് വാസ്തവമായ കാര്യമാകുന്നു. ജീവിതത്തിൽ നിരവധിയാർന്ന പ്രതീക്ഷകൾ ഉണ്ടാകും. ഇതെല്ലാം ജീവിതത്തിൽ സംഭവിക്കണം, ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കണം എന്ന് വിചാരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വളരെയധികം ആഗ്രഹം മനസ്സിലുള്ളവർ തന്നെയാണ് ഏവരും. പക്ഷേ പലപ്പോഴും അത് നടക്കണം എന്നില്ല. ചിലർക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ തൊടുകുറിയിലൂടെ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിലൊരു തൊടുകുറിയാണ് ഇത്. ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, രണ്ട് ചിത്രങ്ങളാണ് ഈ തൊടുകുറിയിൽ തന്നിരിക്കുന്നത്. രണ്ടും ഭഗവാന്റെ ചിത്രങ്ങളാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ആദ്യം ഏവരും കണ്ണുകൾ അടച്ച് ഭഗവാനെ ആരാധിക്കുക. ഞാൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കണം, അതിനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടണം എന്നാഗ്രഹിക്കുക. അതേപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചകൾ വന്നു ചേരണം, സൗഭാഗ്യങ്ങൾ തേടിയെത്തണം, അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടതകളും ജീവിതത്തിൽ നിന്നും ഒഴിയണം, അതിനൊരു വഴി കാണിച്ചു തരണം എന്ന് ഭഗവാനോട് ഈ നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. ഏവരും ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഏവരും ഭഗവാനോട് പ്രാർത്ഥിച്ചു എന്നാണ് കരുതുന്നത്. ഇനി ചെയ്യേണ്ടത്, പതുക്കെ കണ്ണുകൾ തുറന്ന് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി ഇന്നേ ദിവസം ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും അതേപോലെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം.
ഭഗവാന്റെ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ വളരെ സ്നേഹമുള്ള വ്യക്തികളാകുന്നു. നിങ്ങൾ മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുന്നവർ തന്നെയാണ്. സൗന്ദര്യത്തിനും പ്രകൃതിക്കും കൂടുതൽ പ്രാധാന്യം നിങ്ങൾ നൽകുന്നവരാകുന്നു. പഴയ കാലം, പൈതൃകം എന്നിവ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. ഏത് സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് ബഹുമാനം നേടിയെടുക്കുവാൻ സാധിക്കും. അംഗീകാരങ്ങൾ തേടിയെത്തും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. എവിടെയും പരിഗണനകൾ ലഭിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ശത്രുക്കൾ ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമാകുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാത്ത കാര്യം, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അതേക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാത്ത ഒരു കാര്യം, മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ നിങ്ങൾക്ക് ധാരാളമുണ്ട് എന്ന കാര്യം തന്നെയാകുന്നു. വിശാല ഹൃദയരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ശത്രുദോഷം പെട്ടെന്ന് ഫലിക്കില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട് എന്നത് വാസ്തവം തന്നെയാകുന്നു. എന്തെങ്കിലും അപവാദം നിങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അത് പെട്ടെന്ന് ഫലിക്കുന്നവരാകുന്നു. എത്ര വലിയ പ്രതിസന്ധികളെയും ഇവർ തരണം ചെയ്യും എന്ന കാര്യവും വാസ്തവം തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങൾ ചോദിച്ച അഥവാ ഭഗവാനോട് ആവശ്യപ്പെട്ട കാര്യവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ ആ ആഗ്രഹങ്ങൾ, ആ ആവശ്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ 2 മാസത്തോളം കാലയളവ് ഈ കാര്യം നടക്കാനായി ആവശ്യമുണ്ട് എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ സമയം പ്രവർത്തിക്കാനുള്ള സമയം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ആ ആഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും, അഥവാ ആ ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും എന്ന് തന്നെയാണ് ഫലം. ഭഗവാന്റെ കടാക്ഷം കൂടി നിങ്ങൾക്കുള്ളതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും വിജയം കാണും എന്ന് തന്നെയാണ് ഫലമായി പറയുവാൻ സാധിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങളിൽ, ഭഗവാന്റെ കാര്യങ്ങളിൽ കുറച്ചുകൂടി താല്പര്യം പ്രകടിപ്പിക്കുക. അതായത് നിത്യവും മുടക്കം കൂടാതെ ഭഗവാനെ ആരാധിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ഭഗവാനെ ദർശിക്കുക. ഭഗവാന്റെ സമക്ഷം ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. തീർച്ചയായും ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഭഗവാന്റെ കടാക്ഷത്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ കൂടി വന്നു ചേരും. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ഏവരെയും ഒരേപോലെ കൊണ്ടുപോകുവാനുള്ള കഴിവ് ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
കൂടാതെ മറ്റുള്ളവർക്കും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുവാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹം, ഭഗവാന്റെ കടാക്ഷം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ശോഭിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനപരമായ ക്ലേശങ്ങൾ അല്ലെങ്കിൽ ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാകുന്നു. ഇപ്പോഴും അത്തരം ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അധികം സങ്കടപ്പെടുന്നു എന്ന പ്രശ്നം നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ അത് പുറത്ത് കാണിക്കണം എന്നില്ല. എന്നിരുന്നാൽ പോലും മനസ്സിൽ വളരെയധികം വിഷമങ്ങൾ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരുകയും അതേപോലെ തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലെ നിങ്ങളുടെ പല ആഗ്രഹങ്ങൾ ഈ സമയത്തിൽ നടക്കുകയും ചെയ്യുന്നതാകുന്നു. മുടങ്ങാതെ ഭഗവാനെ നിത്യവും ആരാധിക്കുക. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുമാകുന്നു. ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളും ശാന്തമായി തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ശാന്തതയോടെ തന്നെ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. രോഗശാന്തി ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ജീവിതത്തിൽ പലപ്പോഴും പല ദുരിതങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിന് അത്ര കുറവില്ല എന്നതും വാസ്തവമാകുന്നു. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളാകാം. പക്ഷേ അത് ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അത് നിങ്ങൾ ശരിയാവണ്ണം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക എന്ന കാര്യം ചെയ്യേണ്ടത് അനിവാര്യമാകുന്നു. പ്രയാസങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്ന ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ദീർഘനാളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്ന് ചേരാവുന്നതാകുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വന്ന ആ ആഗ്രഹങ്ങൾ തന്നെയാണ് ഭഗവാനോട് ഇപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടത് എങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക.
തടസ്സങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത്തരം ആഗ്രഹങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ ഉണ്ടാകും എങ്കിലും ആ തടസ്സങ്ങളെ മറികടക്കുവാനും ഇത്തരം കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. അതിനാൽ ഭഗവാന്റെ കൂടി കടാക്ഷമുള്ളതിനാൽ ആഗ്രഹങ്ങൾ നടക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ അല്ലെങ്കിൽ താല്പര്യം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പം വന്നു ചേരും. കഴിഞ്ഞ കാലം മറന്ന്, പല ദുരിതങ്ങളും മറന്ന് നിങ്ങൾ മുന്നോട്ട് പോവുക. കർമ്മരംഗത്തെ പ്രശ്നങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ തീർച്ചയായും മാറും എന്ന് തന്നെയാണ് ഫലം. കൂടാതെ വിദേശ യാത്രകൾ, അതേപോലെ കർമ്മരംഗത്ത് ഉയർച്ച, കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് പോവുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അത്തരം അവസരങ്ങൾ വന്നു ചേരുമ്പോൾ ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും ഏത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാന്റെ മാർഗദർശനം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിനായി നാം ചെയ്യേണ്ടത് നിത്യവും ഭഗവാനെ ആരാധിക്കുക എന്ന കാര്യമാകുന്നു. ഭഗവാനെ നിത്യവും ആരാധിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. അതോടൊപ്പം ഭഗവാന്റെ കാൽപാദങ്ങളിൽ എപ്പോഴും എല്ലാ ദിവസവും ഒരു തുളസി സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതും ഏറ്റവും വിശേഷമാകുന്നു. പകൽ സമയങ്ങളിൽ തന്നെ പ്രത്യേകിച്ച് രാവിലെ ഇപ്രകാരം ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാനോട് ആവശ്യപ്പെട്ട ആ കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം.